പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നിർണായകമായ വഴിത്തിരിവുകൾ ഉണ്ടായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യം മുന്നിൽ ബാക്കിയാവുകയാണ്. ഒരിക്കലും വിചാരിക്കാത്ത വഴിത്തിരിവാണല്ലോ വന്ന് സംഭവിച്ചത് എന്ന് ആലോചിക്കുന്ന രുക്കു ആകട്ടെ അച്ചുവിനെ ഇനി എങ്ങനെ നേരിടും എന്ന് ഇപ്പോൾ ആലോചിക്കുകയാണ്. ഇതേ തുടർന്ന് പിറ്റേന്ന് അച്ചുവിന് ബോധം വന്നതിനെ തുടർന്ന് രുക്കു അച്ചുവിനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. അച്ചു, നീ എന്തൊക്കെയാണ് ഇന്നലെ ചെയ്തത് എന്ന് വല്ല ഓർമ്മയുമുണ്ടോ? ഇല്ല എന്ന് വ്യക്തമാക്കുന്ന അച്ചു, മദ്യപിച്ചപ്പോൾ ഞാൻ കുറച്ച് ഓവറായി അല്ലേ? കുറച്ചല്ല, കുറച്ചധികം ഓവറായിരിക്കുകയാണ്. വേണമെങ്കിൽ ഞാൻ സത്യനോട് സോറി പറയാം. ഏയ് വേണ്ട വേണ്ട, ഇനി ഇതേപ്പറ്റിയുള്ള കാര്യങ്ങളൊന്നും മുന്നിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലെത്തുകയാണ്. ഇതേ തുടർന്ന് സത്യൻ വീണ്ടും അവനെ കാണാൻ വന്നതിനെ തുടർന്ന് സത്യനോട് ഒന്നും സംഭവിക്കാത്തതുപോലെ സംസാരിക്കുകയാണ് ഇപ്പോൾ അവൻ. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി സത്യൻ കാര്യങ്ങൾ കൃത്യമായി അവനോട് പറയാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം ചന്ദ്രയാകട്ടെ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ഇനി സത്യൻ ഇടപെടേണ്ട ആവശ്യമില്ല, ഞാൻ ഇടപെട്ടുകൊള്ളാം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ്. പക്ഷേ ചന്ദ്രയെ ഞെട്ടിച്ച പുതിയൊരു തിരിച്ചടി ഉണ്ടാവുകയാണ് ഇപ്പോൾ. ഇതോടെ അച്ചു ഒരു തലവേദനയായി മാറുകയും ചെയ്യുന്നു. Do like, share and subscribe.